എന്നെ നോക്കി പറയണം. ഇതോടുകൂടി നമ്മൾ ഈ സെഗ്മെന്റ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇതിൽ ഞാനാണ് വിജയിച്ചിരിക്കുന്നത്. ഔ, എല്ലാം കഴിച്ച്.
ചിരിക്കുകയാണോ കരയുകയാണോ?
കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം.
दमादम दमादम देखो मैं मस्ती में।
അതെങ്ങനെ കാണിക്കണേ?
എനിക്കറിയില്ല, ഞാൻ നടിയില്ല. നമസ്കാരം, റീലോഡിന്റെ പുതിയൊരു സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. socialmedia ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരിക്കലെങ്കിലും ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് അല്ലെങ്കിൽ ഒരു സംഭവമാണ് റീൽ എന്ന് പറയുന്നത്. റീൽസിലൂടെ വൈറലാകുക അല്ലെങ്കിൽ റീൽസിലൂടെ ആൽബത്തിൽ അഭിനയിക്കുക, സിനിമയിൽ വരെ എത്തിപ്പെടുന്ന ഒരുപാട് പേര് നമുക്കിന്നറിയാം. അങ്ങനെ റീൽസിലൂടെ തുടങ്ങി ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായിട്ട് നിൽക്കുന്ന ഒരു താരമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. Neethu, welcome to our show. ഞാൻ പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമൊന്നുമില്ല. socialmedia അത്യാവശ്യം ഹാൻഡിൽ ചെയ്യുന്നവർക്ക് ഇപ്പോൾ നീതുവിന്റെ ഫേസ് ഫെമിലിയർ ആണ്. അപ്പോ ഇപ്പൊ ഒരു ആൽബത്തിലൊക്കെ അഭിനയിച്ച് കുറച്ചൊന്ന് നല്ല നല്ല വൈറലായിട്ട് നിൽക്കുന്ന ഒരു താരമാണ്. എന്തൊക്കെയുണ്ട് വിശേഷം?
ആ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ദാസേട്ടന്റെ കൂടെ ആൽബത്തിൽ അഭിനയിച്ചു. ആ അത് തന്നെയാണ് ഏറ്റവും വലിയ വിശേഷം.
അത് നമ്മൾ കണ്ടത് കൊണ്ടാണ് നീതുവിനെ നമ്മൾ ഇന്ന് ഇന്റർവ്യൂവിനൊക്കെ വിളിച്ച്.
അതെ
നല്ലൊരു സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ? ആ റീൽസ് ആയാലും ആൽബം ഇന്നലെ റിലീസ് ആയതേ ഉള്ളൂ.
അതെ.
ഇതിനോടൊപ്പം തന്നെ അൻപത്തിയേഴ് കെ കഴിഞ്ഞു. അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഇതിലെനിക്ക് അമ്പത്തേഴ് കെ ആയി ഇപ്പൊ തന്നെ. അതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്.
എങ്ങനെയാ ഇതിലോട്ട് എത്തിപ്പെട്ട? ഭയങ്കര ആഗ്രഹമാണ്, ആക്ടിങ് ഒക്കെ ആഗ്രഹിച്ചു വന്നതാണ്.
ഒരു ഭയങ്കര ആഗ്രഹമാണ്, ഒരുപാട് ആഗ്രഹമാണ്. അത് അതിനൊരു പ്ലാറ്റ്ഫോമായിട്ട് എനിക്ക് കിട്ടിയത് ഇൻസ്റ്റഗ്രാമിൽ ഇൻസ്റ്റഗ്രാമാണ്.
ഇൻസ്റ്റഗ്രാം
റീൽസൊക്കെ ആദ്യം ഒറ്റയ്ക്ക് ചെയ്യുമായിരുന്നു. അതിനെനിക്ക് ട്രൈപോഡോ അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല.
മറ്റേ ചെവറിലെ ജനലിലെ മറ്റേ കമ്പിയിലിങ്ങനെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഫോൺ വെച്ചിട്ടാണ് ആദ്യം ഞാൻ അങ്ങനെ ചെയ്ത് തുടങ്ങിയത്.
ആ ആ
ചെയ്ത് തുടങ്ങിയ സമയത്തൊക്കെ അത്ര വ്യൂവേഴ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം വേറൊരാള് ഇങ്ങനെ കണ്ടിട്ട് ആ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോഷൂട്ടിന് വിളിച്ചു.
ഹെൽപ്പ് ചെയ്യാൻ
ആദ്യമായിട്ട് കണ്ടിട്ട് വിളിച്ചു കണ്ടിട്ട് വിളിച്ചു.
ഇൻസ്റ്റയിലെ റീൽസ് കണ്ടിട്ട് വിളിച്ച
ആ അത് ചെയ്തു. അത് ചെയ്തിട്ടും ആൾക്കും ഒരു പ്രയോജനം ഉണ്ടായില്ല, എനിക്കൊരു പ്രയോജനം ഉണ്ടായില്ല.
ഒരു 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 ഗുണമില്ലാത്ത പോലെ. ആ
അങ്ങനെ ഇരുന്ന സമയത്ത് ഒരു കമന്റ് കമന്റ് വന്നു, എന്താ കരിഞ്ഞവൾ, ഈ കറ അത് എന്നെ നേരിട്ട് അറിയാം ആൾക്ക്.
ഓ
അപ്പൊ ഇന്ന് ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽസിൽ നമ്മൾ ഈ ഫിൽറ്റേഴ്സ് ഒക്കെ ഇടില്ലേ, ആ ഇവളെ നേരിട്ട് കണ്ടിട്ടുണ്ടോ, കരിഞ്ഞാണ് ഇരിക്കുന്നത്, ഇതില് വന്നിട്ടിങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോഴത്തേനും ആ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ഭയങ്കര വിഷമമായി.
ആ ഇങ്ങനത്തെ
അതും അത്രയ്ക്ക് അറിയാന്നുള്ള ഒരാളാണ്. ഉം ആ, എന്നോട് പറയാൻ വേണമെങ്കിൽ, പക്ഷെ കമന്റ് കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞപ്പോഴത്തേനും ആ
കമന്റ് പബ്ലിക്കായിട്ട് ആ ഒരു കമന്റ് ആണോ neethu വിനെ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്?
ആണ് അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ പറയാം.
അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലേ?
അങ്ങനെ ഞാൻ അതിനുശേഷമാണ് ഫിൽറ്റർ ഇടാണ്ട് എൻ്റെ ഒറിജിനൽ എൻ്റെ എൻ്റെ ഒറിജിനൽ ഫേസിൽ തന്നെ ചെയ്യാൻ തുടങ്ങി.
ഫെയർ ആയിട്ട്
ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരുപാട് പേരെന്നെ മാറ്റി നിർത്തിയെങ്കിൽ കുറച്ച് പേരെങ്കിലും എന്നെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് കുറച്ചൊക്കെ റീൽസ് വൈറലായി. പിന്നെ ഞാൻ ഇടയ്ക്ക് വട്ടപ്പാറ എന്ന് പറഞ്ഞൊരു ആ, ശാന്തി മന്ദിരം റീഹാബിലിറ്റേഷൻ റീഹാബിലിറ്റേഷൻ സെന്റർ അവിടെ പോവായിരുന്നു ഇടയ്ക്കൊക്കെ. അപ്പോൾ ആരും ഇല്ലാത്ത കുറച്ച് അനാഥർ ആണ് അവർ അവിടെ ഉള്ളത്. അവർക്ക് വേണ്ടിയിട്ട് പാട്ട് ഡാൻസ് ഒക്കെ ഇങ്ങനെ ചെയ്തു കൊടുത്ത്. അപ്പൊ അങ്ങനെ ഞാൻ ചെറുതായിട്ടൊരു റീൽ എടുത്ത് അപ്ലോഡ് ചെയ്തു.
സ്വന്തം അപ്പോഴും സ്വന്തം ഇൻസ്റ്റഗ്രാമിൽ തന്നെ
ആ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ. അതും വൈറലാവുമെന്നും അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല, അതായിരുന്നു ആദ്യമായിട്ട് വൈറലായ ഒരു റീൽ എന്ന് പറയുന്നത്.
വൈറലായി കണ്ടന്റ്.
അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും.
ഇപ്പൊ ആൽബം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
ആ ആ അതെ അതെ.
അപ്പൊ എങ്ങനെ ദാസേട്ടനിലോട്ട് എത്തിയത് എങ്ങനെ?
ദാസേട്ടനിലെത്തിയത് ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പുറത്തു പോയി എൻ്റെ ഫോണിലല്ല, ഞാൻ ക്യാമറയിലാണ്. എനിക്ക് സഹായിക്കാൻ വേണ്ടി ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനാണ് എനിക്ക് റീൽസും കാര്യങ്ങളും ഒക്കെ എടുത്തു തരുന്നത്. അങ്ങനെ എടുത്തിരുന്ന റീൽസ് എല്ലാം അത്യാവശ്യം നല്ല റീച്ചിൽ തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ദിവസം എനിക്കൊരു മെസ്സേജ് വന്നു, ഒരു ആൽബത്തിലേക്ക് അഭിനയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ ആദ്യം വിചാരിച്ചു എന്നെ പറ്റിക്കുവാണ്, ചുമ്മാ കാരണം ലഡു ലഡു പൊട്ടിയില്ല.
മനസ്സിൽ ലഡു പൊട്ടിരുന്ന
കാരണം അതിനു മുന്നേ എൻ്റെ കൂടെ ജോലി ചെയ്ത ഒരു ചേട്ടൻ എന്നെ വിളിച്ചിട്ട് ഇതുപോലെ പ്രാങ്ക് ചെയ്തു. ആരും പറഞ്ഞ വിശ്വസിക്കില്ല, സത്യമായിട്ടുള്ള കാര്യം. എന്നെ വിളിച്ച് പ്രാങ്ക് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ neethu അല്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു അതെ, ആ ഞാൻ നീതുവിന്റെ റീൽസ് ഒക്കെ കണ്ടിട്ട് ഭയങ്കര ആരാധകനാണ്, ദാസേട്ടൻ കോഴിക്കോടിന്റെ കൂടെ ആ നീതുവിന് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? അപ്പൊ ഞാൻ പെട്ടെന്ന് ഏ ആ അപ്പൊ ആ ഇതെങ്ങനെ എൻ്റെ ഫോൺ എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചു, അല്ല എൻ്റെ ഫോൺ നമ്പർ എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചു.
ദാസപ്പ നിന്നെ സിനിമയില് നമ്പർ
അപ്പൊ പറഞ്ഞു അതൊക്കെ കിട്ടി, താല്പര്യം ഉണ്ടോ ഇല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വീട്ടിൽ ചോദിച്ചിട്ട് പറയാം, എനിക്ക് പെട്ടെന്ന് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ആ neethu ഞാൻ സീരിയസ് ആയിട്ട് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ അന്ന് അത്രയും ഭയങ്കരമായിട്ട് എന്നെ കളിപ്പിച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ആൽബത്തിന്റെ കാര്യം പറഞ്ഞപ്പോ എന്നെ ആരോ അറിഞ്ഞോണ്ട് കളിപ്പിക്കുന്നതാന്ന് വിചാരിച്ചു.
അന്യ
അപ്പൊ ഞാൻ ആ എന്റെ നമ്പർ തരുമോ എന്ന് ചോദിച്ചു. ഞാൻ നമ്പർ കൊടുത്തു. നമ്പർ കൊടുത്തപ്പോ എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. അവരപ്പം തന്നെ കോൾ ചെയ്തു. കോൾ ചെയ്തപ്പോ ഞാൻ ലൗഡ് സ്പീക്കറിലിട്ടാണ് സംസാരിക്കുന്നത്. സംസാരിച്ച സമയത്ത് ഇങ്ങനെ ദാസേട്ടൻ കോഴിക്കോടിന്റെ കൂടെയാണ് എന്നും, അല്ല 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 ഇത് എഴുതിയ ആള്, ഈ ലിറിക്സ് എഴുതിയ ആള് സ്വത്തെന്ന് പറഞ്ഞൊരു ചേട്ടനാണ് എന്നെ വിളിച്ചത്.
ദാസേട്ടനാണോ സംസാരിച്ചല്ലോ? ആ
ആ ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ ദാസേട്ടൻ കോഴിക്കോടിന്റെ കൂടെയാണ്, നല്ലൊരു പാട്ടാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആലോചിച്ചിട്ട് പറയാമെന്ന് ഇങ്ങനെ പറഞ്ഞു, കാരണം നമുക്ക് ചോദിക്കണമല്ലോ.
അറിയാം, ഫേക്ക് ആണോ?
ആ അപ്പൊ ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ ഉടനെ തന്നെ ആള് പറഞ്ഞു ചേച്ചി ഞാൻ രണ്ട് ലൈൻ പാടിത്തരട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ പാ ആ പാടിക്കോ പാടിക്കോ, കാരണം എന്റെ മനസ്സിലെന്താ പ്രാങ്ക് ആണെന്ന്.
അപ്പൊ മനസ്സിലായി ആണല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞു പാടിക്കോളാൻ പറഞ്ഞു. ആ രണ്ട് ലൈൻ, ആദ്യത്തെ ആ രണ്ട് ലൈൻ കേട്ടപ്പോ തന്നെ ആ എന്നെ ര- ഏ, സത്യം ആ ആ രണ്ട് ലൈൻ പാടിയപ്പോ തന്നെ, കാരണം അപ്പുറത്തെ എന്റെ പപ്പയും അമ്മയും ഇരിക്കുക, പപ്പ അവിടെ ഇരുന്ന് ഓക്കെ പറ ഓക്കെ പറ എന്ന് പറഞ്ഞു.
അതാണ് എന്നെ വീഴ്ത്തിയ രണ്ട് ലൈൻ. ഓക്കെ, കോൾ
കാരണം എന്നെക്കാളും ആഗ്രഹം പപ്പ പപ്പയാണ്.
പപ്പയാണ് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്.
അപ്പൊ അവർക്കാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം. കാരണം ഞങ്ങളെ തള്ളി പറഞ്ഞ കുറേ കുറേ ആൾക്കാരുണ്ട്. ഞാൻ ഈ ആ, നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ ഇങ്ങനത്തെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്തോ വലിയ ആ,
എനിക്കറിയാം, ഞാനും ഏകദേശം ആ പരിസരത്തു നിന്നൊക്കെ വരുന്നോണ്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റും.
ആണല്ലോ. അതുകൊണ്ട് ആ ജസ്റ്റ് ഒന്ന് ചിലപ്പോ ഒരു ലിപ്സ്റ്റിക് ഇട്ടാ പോലും ആ അവരെ കുറ്റം പറയുന്നതല്ല, അവര് ചിലപ്പോ കണ്ട് വ- ആ വ- വളർന്ന സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ആ അവര് ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്.
അവര് വളർന്ന സാഹചര്യം.
ആ ഇവള് ആ, നമ്മളിപ്പോ ഒരു ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് എവിടെയെങ്കിലും ഇറങ്ങിപ്പോ ഇവള് വേറെ വേറെ എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട്.
പോയി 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 കൈവിട്ട് പോയി.
ആ പക്ഷെ എന്റെ പപ്പയൊക്കെ ഇതിന് ഭയങ്കര സപ്പോർട്ടാ എന്ത് കാര്യത്തിനും. അതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോ അവർക്കൊക്കെ ഓ, മക്കളെ ഇങ്ങനെയാണോ വളർത്തി വെച്ചേക്കുന്നത് എന്നൊക്കെ ആ ഒരുപാട് കേട്ടിട്ടുണ്ട്.
അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് നേരം
ആ ഒരു ഇതിന്ന് ആ എന്നാലും ആ അതെ, എന്റെ പപ്പയും ഇതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
അതിനൊക്കെ ഒരു ആൻസർ ആയിട്ട് ഇപ്പൊ നിൽക്കുകയാണല്ലേ, അത്രേ ഉള്ളൂ. ഈ റീൽസിലുണ്ടോ, ആൽബത്തിലുണ്ടോ?
ഈ റി- ആ ആൽബത്തിലുണ്ട് ആൽബത്തിലുണ്ട്. അത് അവിടെ ചെന്നു ഞങ്ങൾ അഭ- അഭിനയിക്കാൻ വേണ്ടിയിട്ട് ചെന്നു.
ആഹാ,
ചെന്ന സമയത്ത് ആ, പപ്പ നന്നായിട്ട് അഭിനയിക്കും, ഡാൻസ് കളിക്കും, എല്ലാം ചെയ്യുന്ന ആളാ.
അതാണ് ഈ സപ്പോർട്ട്.
ആ അത് അങ്ങനെ ചെന്നപ്പോത്തേനും ഒരു ക്യാരക്ടറിന്റെ കുറവുണ്ട് ആ എന്ന് പറഞ്ഞു.
ആ,
ഒരു കള്ളുകുടിയനായിട്ടുള്ള ഒരാളുടെ. അപ്പൊ പറഞ്ഞു ഞാൻ ചെയ്യാം, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയും. പക്ഷെ ഞങ്ങളൊക്കെ അഭിനയിച്ച സമയത്ത് പപ്പ ജീവിക്കുമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത്രയ്ക്ക് നന്നായിട്ട് അതിൽ ചെയ്തിട്ടുണ്ട്. ഒരു ക്യാരക്ടർ പപ്പ ചെയ്തിട്ടുണ്ട്.
പപ്പയും അഭിനയ രംഗത്തോട്ടാ വന്നു.
വന്നു.
അപ്പൊ ഈ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്തെ ഇതിലോ എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ പള്ളി ബേസ്ഡ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ ഉണ്ട്.
അല്ലാതെ ഈ സ്കൂളിലെ കലാതിലകം അല്ല കലാമത്സരം എന്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
ആ എനിക്ക് പറ്റുന്ന എല്ലാത്തിനും ഞാൻ എല്ലാത്തിനും ഞാൻ ചേരും.
എല്ലാത്തിനും നിൽക്കും.
എന്നെ നിർത്തുന്ന എല്ലാത്തിനും. എനിക്ക് തോന്നുന്നു പഠിക്കുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതിനോടൊക്കെയായിരുന്നു.
ഉം.
ഈ സമയങ്ങളിലൊന്നും ഞാൻ സ്കൂളിൽ പോവാണ്ടിരിക്കത്തില്ല. ഞാൻ എന്നും പ്രസന്റ് ആയിരിക്കും.
ഉം ഉം.
ആ
ഞാൻ സംശയിച്ചോട്ടെ, ഈ കളറിന്റെ പേരിൽ മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ ഇതിലോട്ട് വന്നതിന് അതിന് ശേഷമാണോ അത് സ്കൂൾ ടൈമിൽ നമ്മൾ കേട്ടിട്ടില്ലേ ടീച്ചേഴ്സ് ഒക്കെ വേണ്ട കളറുള്ള രീതിയിൽ നിർത്തിയാൽ മതി അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം ഉം
അപ്പൊ അങ്ങനെ സ്കൂൾ ടൈമിൽ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ സ്കൂൾ എനിക്ക് കുഞ്ഞുനാൾ മുതലേ ആ കുഞ്ഞുനാൾ മുതലേ ഞാൻ കൊച്ചിലെ ആയിരുന്ന സമയത്തെ കളറിന്റെ പേരിൽ, കാരണം ആ, ഞാൻ എൻ്റെ വീട്ടിൽ പപ്പയും ഞാനുമാണ് ആ, ഈ സെയിം കളർ പപ്പയുടെ.
കുഞ്ഞു പക്ഷെ നല്ല നമ്മൾ ഈ പറയില്ലേ കറുത്തിരിക്കുന്നല്ലേ മുഖ ഐശ്വര്യമാണെന്ന് നമ്മൾ ഈ ടി വിയിലൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറയാൻ കേട്ടു.
ആ
പക്ഷെ അതെനിക്ക് നേരിട്ട് കണ്ടപ്പോ മനസ്സിലായി. ഞാൻ കൂടുതൽ തള്ളുന്നില്ല.
ഉം.
ഓക്കെ, ബാക്കി.
ആ അപ്പൊ പ- ആ, കുഞ്ഞിലെ ബാക്കി എല്ലാരും എൻ്റെ വീട്ടിലെ അനിയത്തിയായാലും അമ്മയായാലും കളറുള്ള ആൾക്കാരാണ്. ആ പപ്പയുടെ കുടുംബത്തിലും അമ്മയുടെ കു- ഇപ്പം ഫാമിലിന്നാണ് ആദ്യമായിട്ട് എനിക്ക് എനിക്ക് കരി എഴുതാനും കുഞ്ഞിലെ കൺമഷിയൊക്കെ എഴുതാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കുഞ്ഞിലേ മുതൽ
അപ്പൊ ബാക്കിയുള്ള പിള്ളേരൊക്കെ ഒരുങ്ങുമ്പോഴത്തേനും ഞാൻ കൺമഷി എഴുതിയപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നീ കറുത്തല്ലേ ഇരിക്കുന്നത്, കരി എഴുതിയാ നിനക്ക് എവിടെ കാണാനാ എന്ന് ചോദിച്ചപ്പോൾ എനിക്കത് ഭയങ്കര വിഷ- വിഷമം തോന്നി അന്ന്.
പക്ഷെ ഇന്ന് എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണി നോക്കാൻ പറയും. എനിക്ക് അന്നത്തെ ആ ഒരു കുഞ്ഞിലെ, പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേനും ആ കറുത്ത കുട്ടി, ഞങ്ങളുടെ ക്ലാസ്സിൽ രണ്ട് neethu ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാൾ വെളുത്തതായിരിക്കും.
അത്രേ ഉള്ളൂ.
ആ കറുത്ത neethu വന്നില്ലേ, ആ കറുത്ത കുട്ടി, ആ നിന്റെ കൂടെ നടക്കുന്ന ആ കറുത്ത കുട്ടി എവിടെ?
ലേബിൾ ചെയ്യപ്പെടുന്നത് അങ്ങനെ.
നമ്മുടെ അറിഞ്ഞൂടെങ്കിലും അറിയാമെങ്കിലും ആ കറുത്ത കുട്ടി, കറുത്ത ആള്, കറുത്തിരിക്കുന്ന ആ കൊച്ചില്ലേ, കറുപ്പ് കറുപ്പെന്നൊക്കെ പറഞ്ഞ് ആ ചിലപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് മാറിയിട്ടുണ്ട് ഇന്നത്തെ കാലത്ത്. ഈ ഒരു ക്രിറ്റിസൈസം ഒരുപാട് ഉണ്ട് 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 ഒരുപാടുണ്ട്.
എന്നാലും ഈ ഇൻഡസ്ട്രിയിൽ ഇൻഡസ്ട്രിയിൽ വന്നപ്പോഴും ഉണ്ടായിരുന്നില്ലേ?
സ്കൂളിൽ പഠിക്കുന്ന സമയത്തായാലും ഈ ഡാൻസ് പാട്ടിനൊക്കെ ചേരുമ്പോഴത്തേനും നമ്മളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. ആ എന്നാൽ ഞാൻ ഇതൊന്നും പഠിച്ചിട്ടുമില്ല, പാട്ട് പഠിച്ചിട്ടില്ല, പാട്ട് പഠിച്ചിട്ടില്ല, ഡാൻസ് പഠിച്ചിട്ടില്ല.
പാട്ട് പഠിച്ചിട്ടില്ല.
പഠിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ അന്നത്തെ എൻ്റെ സാഹചര്യം, എൻ്റെ അല്ല വീട്ടിലെ സാഹചര്യം, പപ്പയുടെ ഒറ്റ വരുമാനത്തിലാണ്. പപ്പ ടാപ്പിംഗ് ടാപ്പിംഗ് ആണ്. ആ ഇതില് പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ എന്ത് എവിടെ ഉണ്ടായിരുന്നാലും പപ്പ ഞങ്ങളെ കൊണ്ടുപോകും. ഏത് സ്റ്റേജിൽ വേണമെങ്കിലും ചോദിച്ച് കേറ്റും, എൻ്റെ മോളൊരു പാട്ട് പാടിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഡാൻസ് കളിച്ചോട്ടെ. അതൊക്കെ ഇപ്പൊ സത്യ അത് എനിക്ക് അത് തന്നെ ആ ഏറ്റവും വലിയ സപ്പോർട്ട് പപ്പയാണ്.
അപ്പൊ പിന്നെ ഇനി ആര് വേണം? ഇനി ആര് വേണം?
എവിടെ പോയാലും ഇന്നിപ്പൊ ഈ ആൽബം ഇറങ്ങി ഏറ്റവും പരസ്യം ചെയ്യുന്നത് പപ്പയായിരിക്കും.
പി ആറിന്റെ ആവശ്യമില്ല.
ഇല്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, എവിടെ പോയാലും അത് എൻ്റെ മോളൊരു ആൽബം ചെയ്തിട്ടുണ്ടെന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞ് അവരാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. ഇതിലിപ്പോ പപ്പയെ പറ്റി പറയുമ്പോ തന്നെ ഹസ്ബൻഡിനെ പറ്റിയും പറയണം. കാരണം കല്യാണത്തിന് മുന്നേ ആയിരുന്നെങ്കിൽ നമുക്ക് പപ്പയുടെ സപ്പോർട്ട് മാത്രം മതി. കല്യാണത്തിന് ശേഷം ആയതുകൊണ്ട് എന്തായാലും ഹസ്ബൻഡിന്റെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് ഓരോരുത്തരും പോകാൻ പറ്റത്തില്ല.
ഹസ്ബൻഡ്
അവരെനിക്ക് വേണ്ടി കുറെ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്.
സാക്രിഫൈസ്
കാരണം ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴായാലും ഇപ്പൊ ഷൂട്ടിന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഇപ്പൊ അത്യാവശ്യം നല്ല രീതിക്കുണ്ട്. അപ്പൊ രാവിലെയൊക്കെ പോകുന്ന സമയത്തും മോളുടെ കാര്യമായാലും ആൾ ആളാള് തന്നെ ഇപ്പൊ ഫുഡിന്റെ കാര്യത്തിലായാലും ആ കുഴപ്പമില്ല നീ പോയിട്ട് വാ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സപ്പോർട്ട് എനിക്ക് തന്നിട്ടില്ലായിരുന്നെങ്കിൽ പിന്നെ എന്റെ കൂടെ ഒരിടത്തും വരാനോ ഒന്നിനും ഒരു സമയം കിട്ടത്തില്ല. കാരണം ചേട്ടൻ ഇത് ബിൽഡിങ്ങിന്റെ ഒക്കെ കൺസ്ട്രക്ഷൻ എടുത്ത് ചെയ്യുന്ന ആളാണ്. അപ്പൊ അത്യാവശ്യം കുറച്ച് ജോലിക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എന്റെ കൂടെ നടക്കാൻ പപ്പയാണ്.
കൂടെ വരുന്നത് പപ്പയാണ്.
ബാക്കി ഫുൾ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഹസ്ബൻഡുണ്ട്.
ഇപ്പൊ ഫസ്റ്റ് ആൽബം അഭിനയിച്ചിരിക്കുന്നത് ദാസേട്ടൻ കോഴിക്കോടിന് ഒപ്പമാണ്. അപ്പം ഈ രേണു സുധിയൊക്കെ വൈറലായത് ഫസ്റ്റ് അഭിനയിച്ചതും ദാസേട്ടൻ കോഴിക്കോടിനോടൊപ്പമായിരുന്നു, അങ്ങനെ വൈറലായി. ഇപ്പം നീതുവും അങ്ങനെ വൈറലായി നിൽക്കുകയാണ്. അപ്പം ദാസേട്ടൻ കോഴിക്കോടിനെ കുറിച്ച് തന്നെ ഒരു നെഗറ്റീവ് ഇമേജ് ആണ് പൊതുവെ പേഴ്സണലി അറിയാത്തവര് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ദാസേട്ടൻ കോഴിക്കോട് അഭിനയിച്ച നടി എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു പരിചയം വെച്ചിട്ട് എന്താ പറയാനുള്ളത്? ഈ നെഗറ്റീവ് കമന്റ്സിലൊക്കെ കഴമ്പുണ്ടോ?
ഒന്നുമില്ല. ആള് സത്യം പറഞ്ഞ ഒരു പച്ചയായ മനുഷ്യനെന്നൊക്കെ പറയാം. അത്രയ്ക്ക് നല്ല, എനിക്ക് ഒറ്റ ദിവസത്തെ പരിചയമേ ഉള്ളൂ. ഞങ്ങൾ അവിടെ പോയിട്ട് അന്നത്തെ ആ ഷൂട്ടിന്റെ പരിചയം. പക്ഷെ ആ ഒരു ഇതിൽ തന്നെ നമ്മളെ മോളെ ഒരു എന്താ പറയാ, ഒരു അനിയത്തി എന്നുള്ള രീതിക്കൊക്കെ മോളെ അങ്ങനെയാണേ, ഞാൻ ആദ്യത്തെ ആൽബം അല്ലേ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്നെ ആരെങ്കിലും ചിലപ്പോ എന്തെങ്കിലും അങ്ങനെ ചെയ്യൂന്ന് അവള് ചെയ്തോളും, അവൾക്ക് കുഴപ്പമില്ല മോളെ, അങ്ങനെയാണ് കംഫർട്ട് അല്ലേ മോളെ എന്നൊക്കെ ചോദിച്ച് നമ്മളെ ആ കയ്യിൽ തൊടുവാണേ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുവാണേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കംഫർട്ടിനനുസരിച്ച് നിൽക്കുന്ന ഒരു നല്ല മനുഷ്യൻ. സത്യം പറഞ്ഞാൽ പുറത്ത് നിന്ന് അറിയാത്തവരിങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നതായിരിക്കാം, എനിക്കറിയില്ല. എന്തായാലും എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കാള് നല്ലൊരു പേഴ്സണലി നല്ലൊരു മനുഷ്യനാണ്.
പേഴ്സണലി നല്ല
ആഹ് എനിക്ക് എൻ്റെ ഒരു ബ്രദർ അങ്ങനെ ഒരു സ്ഥാനമാണ്.
ഈ വൈറലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കണ്ടന്റ്സ് അവർ ക്രിയേറ്റ് ചെയ്യുന്നതാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്.
ഉം.
അതിലൂടെ എന്താ പ്രതികരിക്കാനുള്ളത്?
ചിലപ്പോ അങ്ങനെ ആയിരിക്കാം. കാരണം എന്ന് വെച്ചാ ആഹ് നമ്മുടെ പ്രേക്ഷകർക്ക് നെഗറ്റീവ് ആണ് കൂടുതൽ ഇഷ്ടം എന്നെനിക്ക് തോന്നുന്നു. സോ അവരതില് ഞങ്ങളുടെ ഈ ആൽബത്തിൽ തന്നെ ഞങ്ങളുടെ ഒരു രംഗമുണ്ട്, ഈ കല്യാണം കഴിച്ച് കല്യാണം കഴിക്കുന്ന ഒരു സീനുണ്ട്.
കുട്ടിയായിരിക്കുമ്പോഴാണോ ആ ഒരു വലുത്
ആ വലുതായിട്ട് വലുതായിട്ട് ഞങ്ങൾ ലാസ്റ്റ് കല്യാണം കഴിക്കുന്ന സീനാണ് അതിലുള്ളത്. ആ സീനില് അതിലെ ഒരു ക്ലിക്ക് എടുത്ത് ഞങ്ങള് പോസ്റ്റ് ചെയ്തായിരുന്നു. അതില് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് കള്ളക്കറുമ്പിയുടെ ആൽബം പോസ്റ്ററാണ് എന്ന് പറഞ്ഞിട്ട്.
പോസ്റ്റർ
പക്ഷെ ആൾക്കാർ ഇത് വായിക്കത്തില്ല. ഓ ദാസേട്ടൻ ദാസേട്ടൻ വീണ്ടും കല്യാണം കഴിച്ചു, രണ്ടാം വിവാഹം, ഇവന് വേറെ പണിയില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കും.
ഫോട്ടോ മാത്രമേ കാണൂ, വേറെ
അതാണ് ആൾക്കാര്, അത് നെഗറ്റീവ് ആണ് അവർക്ക് ഇഷ്ടം. ഈ ഇതൊന്ന് വായിച്ചു നോക്കാനുള്ള സമയം ആർക്കുമില്ല. അങ്ങനെയാണ് ഓരോ ഇതും ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി.
അങ്ങനെ ഇപ്പം ഇതുപോലെ നെഗറ്റീവ് കമന്റ്സ് വന്നെന്തെങ്കിലും, ഇപ്പം നമ്മൾ നേരത്തെ കളറിന്റെ കാര്യം പറഞ്ഞു, അല്ലാതെ എന്തെങ്കിലും ഹേർട്ട് ആയിട്ടുള്ള സംഭവങ്ങളുണ്ടോ ഇതുപോലെ എന്തെങ്കിലും കമന്റ്സ് വന്നിട്ട്? ഇപ്പൊ ദാസേട്ടൻ കോഴിക്കോട് അഭിനയിച്ചപ്പോ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുക?
സത്യം പറയാലോ, എനിക്ക് അങ്ങനത്തെ അതെ അതേ ഉള്ളൂ, എനിക്ക് അങ്ങനത്തെ ഒരു കമന്റും വന്നിട്ടില്ല.
സത്യം മാത്രമേ പറയാവൂ, വന്നിട്ടില്ല.
ഇല്ല. അതിന് മുന്നേ അഭിനയിച്ചു ഞങ്ങൾ ഇത് ഇതിന്റെ ടീസർ പുറത്തിറങ്ങുന്നതിന് മുന്നേ വരെ ദാസേട്ടന്റെ കൂടെയാണ് അഭിനയിച്ചതെന്ന് പറഞ്ഞപ്പം ആ പല ആൾക്കാരും നീ ഇനി അടുത്ത രേണുസുധി ആവാൻ പോവാണോ, ആ നിനക്ക് റീച്ചിന് വേണ്ടിയിട്ടാണോ, അങ്ങനെയൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്. നിന്റെ ജീവിതം പോയി, എനിക്ക് എനിക്ക് ഒരാൾ മെസ്സേജ് അയച്ചു, നിന്റെ നീ തീർന്നു, നിന്റെ ജീവിതം ഇതോടെ തീർന്നു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
നീ തീർന്നു.
പക്ഷെ ആ ടീസർ പുറത്തിറങ്ങി അപ്പൊ എനിക്കറിയാം ഞാൻ എന്താ അതിൽ ചെയ്തതെന്നുള്ളതും ആ എന്താ അതിന്റെ തീം എന്നുള്ളതും ആൾക്കാരത് എങ്ങനെ എടുക്കും. നമ്മൾ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിൽ വേറൊന്നും വേറെ ഒന്നും ചെയ്തിട്ടില്ല, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. നല്ലൊരു തീമാണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ദാസേട്ടനും അതിൽ അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്, ആ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
കണ്ടു കണ്ടു.
അപ്പൊ അത് അതുകൊണ്ട് അവർ പറഞ്ഞതൊന്നും ഞാൻ ചെവി കൊടുത്തിട്ടില്ല. പക്ഷെ ടീസർ പുറത്തിറങ്ങിയ സമയത്ത് ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരുപാട് നല്ല അന്ന് പറഞ്ഞ ആള് വരെ ആ ഞാൻ പറഞ്ഞതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ, കുഴപ്പമില്ല, കൊള്ളാം, നന്നാ ആ നീ നന്നായി വരാൻ വേണ്ടി അങ്ങനെ അങ്ങനെ നന്നായിട്ട് കുറെ കുറെ നല്ല ഇത് കേട്ടായിരുന്നു.
ശരിയായില്ല, ഞാനൊരു തമാശിച്ചതാണ് ആ ഒരു ഈ ടീം എങ്ങനെ ഫസ്റ്റത്തെ ടീമാണ് ഇപ്പൊ ഈ പ്രൊഡ്യൂസർ ആയാലും ബാക്കി ടീമായിട്ടുള്ള കണക്ഷൻ ഒക്കെ എങ്ങനെയാണ്?
ഉം. എനിക്ക് ഇതിലൊക്കെ ചില ചില ആൾക്കാർക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ പോകുമ്പത്തേനും മോശം ഉണ്ടാവും.
മോശം ഒരു ഇമേജ്.
പക്ഷെ ദൈവം സഹായിച്ചിട്ട് എനിക്ക് നല്ലൊരു ടീമാണ് കിട്ടിയത്. പിന്നെ ഒരു ഡയറക്ടർ ആണെങ്കിൽ ഒരു ലേഡിയാണ്, ആർ ജെ ലച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ആർ ജെ ലച്ചു ഒരുപാട് ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ?
സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഞാൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്, മാഡം എന്നൊക്കെ വിളിക്കണം എന്നുണ്ട്, പക്ഷെ എനിക്കങ്ങനെ വരൂല. കാരണം നമ്മളൊരു ഒരു സിസ്റ്റർ ലൈക്ക് ബോണ്ട് ആയിപ്പോയി. ഞാൻ ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് വിളിച്ച് അങ്ങനെ ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് പാട്ട്, ഇതിന്റെ വരികളൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ടി എഴുതിയ പോലെ എനിക്ക് തോന്നി. ആ ചേട്ടൻ അല്ലാണ്ട് എഴുതിയതാണ് എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോ നമുക്ക് ആ നമുക്ക് വേണ്ടിയുള്ള രണ്ടുപേര്, അതെനിക്ക് അങ്ങനെ തോന്നി.
നമുക്ക് വേണ്ടിയുള്ള രണ്ടുപേര്.
അത് എഴുതിയേക്കുന്നത് സ്വത്ത് എന്ന് പറഞ്ഞൊരു ചേട്ടനാണ്. മറ്റേ രേണു സുധിയുടെ തന്നെ കരിമിഴി കണ്ണാളെ, ഷാപ്പിലെ പ്രണയം, ആ അത് ആദ്യത്തെ വൈറൽ ഇതാണ്.
ആ ആ വൈറ ആദ്യത്തെ വൈറല്.
അതെല്ലാം എഴുതിയേക്കുന്നത് സ്വത്ത് എന്ന് പറഞ്ഞ ചേട്ടനാണ്. പാടിയേക്കുന്നത്, ആദ്യമായിട്ട് പാടിയത്, ഇതിപ്പോ എന്നെ പോലെ തന്നെ പാട്ട് പാടിയേക്കുന്നത് ജിഷ്ണു എന്ന് പറഞ്ഞ ആദ്യമായിട്ടുള്ള പാട്ടാണത്. ജിഷ്ണു എന്നാണ്. ഇതിന്റെ പ്രൊഡ്യൂസർ ലൈജി മാളക്കാരിയും അൻവർ തിരുവനന്തപുരം തിരുവനന്തപുരത്തുള്ള അൻവർ ഏട്ടനും. അങ്ങനെ നല്ലൊരു നല്ലൊരു ടീമായിരുന്നു എനിക്ക്.
ഈ ടീമിന്റെ തന്നെ വേറെ വർക്കും ചെയ്യുന്നുണ്ടോ?
ആ ഇനി എന്തായാലും അവർ ഇനിയും വിളിക്കുവാണെങ്കിൽ ഞാൻ ഇനിയും പോവും പോവും ഉറപ്പായിട്ടും.
ഇനിയും പോവും. ഓക്കെ, അപ്പൊ ഇപ്പൊ ഈ വിമർശിച്ചവരുടെയൊക്കെ മുന്നിലൊരു ആൻസർ ആയിട്ട് neethu നിൽക്കുകയാണ്.
അതെ.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വർക്ക് റിലേറ്റ് ചെയ്ത വിശേഷങ്ങൾ. അപ്പൊ ഇനി ഓണം എത്തുകയാണ്, ഓണം ബേസ് ചെയ്ത് ഹൗസ് വാമിംഗ് വരുന്നുണ്ട്. അപ്പൊ ഓണത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?